എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
Flashback.
ഹൈജീനാണ് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്, ഉറപ്പുണ്ട്.
സൂക്ഷിച്ച് സംസാരിച്ചില്ലേ എന്റെ വിധം മാറും. ആളാരെന്നൊന്നും ഞാൻ നോക്കൂല.
Mind your words, okay?
ഒന്ന് പോയേ, ആരാ ഇയാള്?
നിങ്ങൾ ഉച്ചയ്ക്ക് കഴിച്ചതിന്റെ വേസ്റ്റ് ആണ്. ഇതെന്താ? ഇതെന്താ?
ഇതിൽ ഉടക്കാനാണ് ഭാവമെങ്കി തന്റെ ഈ ക്ലോസറ്റ് കഴുകുന്ന ബ്രഷ് പോലത്തെ തലയുണ്ടല്ലോ, പൊളിച്ചടുക്കി പെട്ടിലാക്കി പേഴ്സണലാക്കി.
നീതികേടാണ്. ഞങ്ങളുടെ ബോട്ടിലാണ് കൊണ്ടുപോയി
ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
ബോട്ടിലാണ് കൊണ്ടുപോയിരിക്കുന്നത്. അവർ ഗുണ്ടായിസം കാണിച്ചു.
എന്റെ നാവ് ചൊറിഞ്ഞു വരുന്നു, ഞാൻ എന്തെങ്കിലും വിളിച്ചു പറയും.
സാറിന് കണ്ണുണ്ടൂടെ?
സാർ എന്താ അടിസ്ഥാനത്തിൽ പറയുന്നത് എനിക്ക് മനസ്സിലാവില്ല.
ഒരു അബദ്ധം പറ്റിപ്പോയതാ. I don't want to talk to you. I won't allow anybody to violate the rules.
ഒരുമാതിരി എടഞ്ഞാലുണ്ടല്ലോ, ഞാൻ ആള് പശകാ.
ഞാനേ അഴുക്കിന്ന് കയറി വന്നവനാ. മാന്യന്മാരോട് മാന്യതയും ചെറ്റകളോട് ചെറ്റത്തരവും കാണിക്കാൻ എനിക്കറിയാം.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.